ഇന്നിവിടെ കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, കുഞ്ഞു സഹോദരങ്ങളെ, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പറയേണ്ട ഒരു സാക്ഷ്യത്തിനായിട്ടാണ് ഇന്ന് ഞാൻ ഈ ബലി അർപ്പിക്കുന്നതും ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതും. ഇന്ന് പൗലോസ് പറയുന്ന ഒരു വചനം ഇങ്ങനെയാണ്: ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ക്രിസ്തു എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റമാണ് ഇന്ന് ഞാൻ പുരോഹിതനായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഞാൻ ഈ പ്രദേശത്തേക്ക് ആദ്യമായി വരുന്നത് എഞ്ചിനീയറിംഗ് പഠിക്കാനായി തൊട്ടടുത്തുള്ള ഈ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ്. നാല് വർഷക്കാലം അവിടെ പഠിച്ചപ്പോഴും ഇതിനു മുന്നിലൂടെ നാല് വർഷവും നടന്നുപോയ ആളാണ് ഞാൻ. പക്ഷേ ഒരു വർഷം ഒരു വട്ടം പോലും ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ ഞാൻ മുതിർന്നില്ല. ഇടയിൽ എപ്പോഴോ എൻ്റെ ഇടവകയിൽ നിന്ന് ആരോ കൊടുത്ത ഒരു സംഭാവന കൊടുക്കാനാണ് ആദ്യമായി ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ പടി ചവിട്ടുന്നത്. അപ്പോൾ ഈ വെള്ളിയാഴ്ചകളിൽ ഞങ്ങളവിടെ ക്ലാസ്സിനൊക്കെ ഇരിക്കുമ്പോൾ ഇവിടുന്ന് ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നതൊക്കെ കേട്ട് എനിക്ക് പലപ്പോഴും പരിഹാസമൊക്കെ തോന്നിയൊരു കാലഘട്ടമായിരുന്നത്. കാരണം വിദ്യ അഭ്യസിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ജ്ഞാനത്തിൻ്റെ അറിവ് ചിലപ്പോൾ മനുഷ്യരെ അന്ധരാക്കുന്നൊരു പ്രശ്നം അന്നുണ്ടായിരുന്നു. ഞാൻ പ്ലസ് ടു വരെ ഓൾട്ടർ ബോയ് ആയിരുന്നു. അതിനുശേഷമാണ് എഞ്ചിനീയറിംഗ് പഠിക്കാനായിട്ട് ഇവിടേക്ക് വരുന്നത്. അങ്ങനെ ആ നാല് വർഷത്തിനിടയിൽ ഒരു വർഷം അല്ലെങ്കിൽ ഒരു വട്ടം മാത്രം ഈ പടി ചവിട്ടേണ്ടി വന്ന എനിക്ക് പിന്നീട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് മാസം എനിക്ക് ഓർമ്മയില്ല, ഒരു ജൂൺ ജൂലൈ ആണ്. ആ സമയത്ത് ഞാനിവിടെ ആദ്യമായി പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ അറിവോടും കൂടെ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. ആ ധ്യാനത്തിന് ലക്ഷ്യം ഇത്ര മാത്രമായിരുന്നു. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ ധ്യാനത്തിലെ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടെന്ന് അന്ന് എനിക്ക് ചെറിയൊരു അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ചേട്ടൻ എന്നോട് പറയും, നിനക്ക് ദൈവവിളിയില്ല, നീ വൈദികനാകണ്ട എന്ന് ആ ചേട്ടൻ എന്നോട് പറയുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വന്നത്. അങ്ങനെ ഈ ധ്യാനത്തിൽ പങ്കെടുത്ത് പൂർണ്ണ പൂർണ്ണ മനസ്സോടെയൊക്കെ ഞാനത് ഇങ്ങനെ പങ്കെടുത്ത് വളരെ ആധ്യാത്മികമായി നല്ലൊരു ഉണർവൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെ പലരും സാക്ഷ്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് സാക്ഷ്യം പറയാൻ മാത്രമൊന്നുമില്ലെങ്കിലും ഞാൻ എപ്പോഴോ ഈ ധ്യാനത്തിൻ്റെ ഇടയിൽ കണ്ണുനീർ വാർത്ത് കരഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. കാരണം എവിടെയൊക്കെയോ ക്ഷമിക്കാതെ കിടന്ന നിമിഷങ്ങളോ അല്ലെങ്കിൽ ആരോടൊക്കെയുള്ള വിദ്വേഷങ്ങളോ അങ്ങനെ ഒരുപാട് ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞു പോയതായിട്ട് ഞാൻ ഓർക്കുന്നു. അതിനുശേഷം ഞാൻ അന്ന് വിചാരിച്ചു യേശുവിനെ സ്പർശിച്ചിട്ടുണ്ടാവും, ഞാൻ സാക്ഷ്യമൊക്കെ പറയേണ്ടി വരും. എന്നാലും അത് എന്താ പറയുക, ഒരു പഠിച്ച വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്ത വ്യക്തി എന്ന നിലയിൽ നമുക്കത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കർത്താവിനെ സ്പർശിച്ചു എന്നൊക്കെ പറയാ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനതിങ്ങനെ നീട്ടിവെച്ചു. പക്ഷേ ആ ധ്യാനത്തിലെ എൻ്റെ ലക്ഷ്യമായ ആ കൗൺസിലിലേക്ക് ഞാൻ പ്രവേശിക്കുകയായിരുന്നു അന്ന്.
അന്ന് രാത്രിയുടെ യാമങ്ങളാണ്, എനിക്കറിയില്ല രാത്രി ഏത് നേരത്താണ് പ്രാർത്ഥന ആരാധനയുടെ ഇടയിൽ ഈ ഭാഗത്ത് എവിടെയോ വന്നിട്ടാണ് ഞാൻ ഈ കൗൺസിലിംഗ് കിട്ടിയ ആളുടെ അടുത്ത് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള കുറച്ച് കാര്യം കൂടിയും പറയാം. ഞാൻ ഓൾട്ടർ ബോയ് ആയിരിക്കുമ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, നീ വൈദികനാവും, നീ അച്ഛനാവും. അത് കഴിഞ്ഞ് ബിടെക് പഠിക്കുന്നതിൻ്റെ ഇടയിലും ചിലരൊക്കെ സൂചിപ്പിക്കാറുണ്ട്, നീ അച്ഛനെ പോലെ സംസാരിക്കുന്നുണ്ട്, നിനക്കെന്തോ പ്രത്യേകതയുണ്ട്. അത് കഴിഞ്ഞ് മൂന്ന് വർഷക്കാലം ജോലി ചെയ്യുന്നതിന് ജോലി ചെയ്ത സാഹചര്യങ്ങളിലും പലരും എന്നോട് പറഞ്ഞു, നീ ഈ സാഹചര്യത്തിൽ പറ്റിയ ആളല്ല, there is something special, നിനക്കിത് പറ്റിയ കാര്യങ്ങളല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ദൈവമാണ് ഇവരെ കൊണ്ട് പറയിപ്പിച്ചതെന്നും എൻ്റെ ദൈവവിളി വൈദികനാകാനാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് ഞാനിതൊക്കെ വളരെ നിസ്സാരമായി തള്ളിക്കളഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലെ ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായി, ഈ ദൈവവിളി എന്നിൽ നിന്ന് ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നും. പക്ഷെ ധ്യാനകേന്ദ്രത്തിൽ പോയി ആ ധ്യാനം കൂടി കൗൺസിലിങ്ങിൽ എന്നോട് അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് ഇനി വൈദികനാകണ്ട എന്നുള്ള ചിന്തയും ഒരു കുടുംബജീവിതവും എൻ്റെ ഉദ്യോഗസ്ഥ കയറ്റവും അല്ലെങ്കിൽ ശമ്പളം അല്ലെങ്കിൽ ഒരു ധനികനാവണം എന്നുള്ള ചിന്തയൊക്കെയായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാണ് ഞാൻ ഈ ധ്യാനത്തിന് വരുന്നത്. അപ്പം ഈ ധ്യാനത്തിന് വന്ന് ഞാൻ കൗൺസിലിംഗ് ഈ ഭാഗത്ത് എവിടെയാണ് അന്ന് കൗൺസിലിംഗ് നടക്കുന്നത്. അപ്പം ഞാൻ ആ ചേട്ടനോട് വന്ന് പറഞ്ഞു, ചേട്ടൻ്റെ അടുത്ത് വന്ന് നിന്നു. അപ്പോൾ കൗൺസിലിംഗ് ഞാൻ അതിന് മുമ്പ് ഇതുവരെ എൻ്റെ ഇരുപത്തഞ്ച് വർഷം, അതായത് എനിക്കന്ന് ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ട് കേട്ടോ, ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പ് ഞാൻ ഒരിക്കലും കൗൺസിലിങ്ങിന് പോകാത്ത മനുഷ്യൻ വന്ന് ഈ ചേട്ടൻ്റെ അടുത്ത് നിൽക്കുകയാണ്. കൗൺസിലിംഗ് എന്താണെന്ന് അറിയില്ല. അപ്പം ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ ഇങ്ങനെ പറയുന്നു, നിന്നെക്കുറിച്ചുള്ള പദ്ധതി കർത്താവ് അരുൾ ചെയ്യുന്നു, നിന്നെക്കുറിച്ചുള്ള പദ്ധതി നിന്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ളതാണ്, നിനക്ക് ആശാവഹമായ ശുഭമായ ഒരു ഭാവി. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ഇതിലെ ദൈവവിളിയെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ ആ ചേട്ടനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, നീ വിചാരിക്കാതെ നിന്നിൽ ദൈവം പ്രവർത്തിക്കില്ല, നീ വിചാരിക്കാതെ നീ ഒരു വൈദികനാകില്ല. അപ്പം ആ നിമിഷം ഞാൻ ഉറപ്പിച്ചു, ഞാൻ തീരുമാനം എടുക്കുകയാണ്, ഞാൻ വൈദികനാകുന്നില്ല. പക്ഷെ ഞാൻ ആദ്യമായി കേട്ട ഈ വചനം, അതിനു മുമ്പ് ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ ഒരുപാട് തവണ ബൈബിൾ വായിച്ചിട്ടെങ്കിലും ഒരു വചനം പോലും എനിക്കന്ന് കാണാപ്പാഠം അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ വചനം കാണാപ്പാഠം പഠിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വചനത്തിലെ എന്നെക്കുറിച്ച് വൈദികനാകാനൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ തിരിച്ചു പോവുകയാണ്. ഞാൻ സ്വയം തീരുമാനിക്കുകയാണ്, ഞാൻ വൈദികനാകുന്നില്ല എന്ന് തീരുമാനിച്ച് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വചനം ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചതുകൊണ്ട് എവിടുന്നാന്ന് എന്താണെന്ന് അപ്പോഴും ബൈബിളൊന്നും വായിച്ചിട്ടില്ല. പക്ഷേ ഇയാൾ ഈ പറഞ്ഞ കൗൺസിലിംഗ് നടത്തിയ ചേട്ടൻ കേട്ട് പഠിച്ച വചനമാണത്. പിന്നീട് ഞാൻ വീണ്ടും ജോലിയും ഉദ്യോഗസ്ഥ ഉദ്യോഗത്തിന് മുന്നോട്ട് പോകുമ്പോൾ പള്ളിയിലിരുന്നു കൊണ്ട് ആലോചിക്കുന്ന ഒരു കാര്യം ഇതായിരുന്നു, എങ്ങനെയാണ് വചനത്തിന് മാംസമാകാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കുർബാനയ്ക്ക് അർപ്പിക്കുമ്പോൾ വൈദികർ കുറേ പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നുണ്ട്. തിരുവോസ്തിയിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട് ഇത് കർത്താവിന് ശരീരവും രക്തവുമാണെന്ന് പല ആവർത്തി വൈദികരൊക്കെ ഇത് പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എങ്ങനെയാണ് ഈ അപ്പത്തിനും ഈ വീഞ്ഞിനും കർത്താവിന് ശരീരവും രക്തവുമാകുക എന്നുള്ളത്.
അപ്പോഴാണ് എന്നിൽ ഈ വചനം, ഞാൻ കേട്ട ആകെ പഠിച്ച കാണാപ്പാഠം പഠിച്ചൊരു വചനം എന്നിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നതായി ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ തിരു തിരുബലി അല്ലെങ്കിൽ കുർബാന അർപ്പിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ കണ്ണുകളിൽ നിന്ന് വെള്ളം നിറയുന്നതും എവിടെയൊക്കെയോ കർത്താവിൻ്റെ ഒരു സ്പർശനം ഞാൻ അനുഭവിക്കുന്നതുമായി തിരിച്ചറിഞ്ഞു. പിന്നീടും ഞാൻ എൻ്റെ ദൈവവിളി നീട്ടിവെക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി അതിൽ നിന്ന് ഓടി അകന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പഠിക്കും, വീണ്ടും പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, സമ്പാദിക്കുന്നു, വീണ്ടും പഠിക്കുന്നു, ജോലി ചെയ്യുന്നു. അങ്ങനെ അത് നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോഴും എൻ്റെ ഉൾവിളി എനിക്ക് മനസ്സിലായി, എവിടെയോ ദൈവത്തെ അല്ലെങ്കിൽ ദൈവം എന്നെ വിളിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ അന്ന് പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വൈദികർ പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചുള്ള പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്, ദൈവിക പദ്ധതിയുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിരിക്കാം പദ്ധതി? അപ്പം ഞാൻ തീരുമാനിക്കുന്നതായിരിക്കും എന്നെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി. കാരണം ദൈവം ഞാൻ വിചാരിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഇടപെടില്ല, അല്ലേ? നമ്മ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ അനുവാ നിന്റെ അനുവാദം കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ അനുവാദം കൂടാതെ നിന്നെ രക്ഷിക്കാൻ പറ്റുകയില്ല. അതായത് നമ്മളെയൊക്കെ സൃഷ്ടിച്ചത് നമ്മുടെ അനുവാദത്തോടെയല്ല, ദൈവത്തിന് നമ്മളിലൊരു പദ്ധതി നിറവേറ്റേണ്ടത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്നൊക്കെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദൈവം സൃഷ്ടിച്ചുവെങ്കിൽ ആ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടണമെങ്കിൽ നമ്മളായിരിക്കണം അതിനെ സാക്ഷ്യം, അല്ലെങ്കിൽ നമ്മൾ യെസ് പറയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവിക ഇടപെ ഇടപെടലുകൾ ഉണ്ടാകില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനൊരു നോ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഈ ദൈവവിളിക്കുണ്ടായിരുന്നുള്ളൂ. ഞാനതുമായി മുന്നോട്ട് പോകുമ്പോൾ പലതവണ പല ആളുകൾ എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ നിൻ്റെ ദൈവവിളി അച്ഛനാവാനാണ്. എടുത്തടിച്ച് വഴിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനില്ല, ഈ പണിക്ക് ഞാനില്ല. പിന്നീട് ഈ വചനം കിടന്ന് എൻ്റെ ശരീരത്തിൽ മാംസമാവാൻ തുടങ്ങി. ഞാൻ അനുഭവിച്ചറിഞ്ഞു. പലപ്പോഴും പല നിമിഷങ്ങളിലും ഈ ചിന്തകളും അല്ലെങ്കിൽ ഈ വചനം എൻ്റെ ഉള്ളിലെ നീറി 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 പുകഞ്ഞുകൊണ്ട് എൻ്റെ ഉറക്കം കെടുത്താൻ തുടങ്ങി. ശാരീരികമായി ഞാൻ ഉറങ്ങിയാലും മനസ്സും ശരീരവും മനസ്സും ബുദ്ധിയും ഉറങ്ങാതെ പലപ്പോഴും ദൈവം എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, പണ്ട് മുതലേ ദൈവം ഇത് കരുതി വെച്ചൊരു പദ്ധതിയാണ്. ഞാൻ മാത്രമേ യെസ് പറയാത്തതുള്ളൂ. ചുറ്റുമുള്ള പ്രകൃതി വരെ എന്നോട് യെസ് പറഞ്ഞു കഴിഞ്ഞു. നിനക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥനയിലെയും ദൈവത്തെ അടുത്ത് അറിയാനൊക്കെ സാധിച്ച നിമിഷങ്ങളിൽ ഞാൻ കൊന്തെത്തിക്കാനൊക്കെ തുടങ്ങി. എന്നും കുടുംബ പ്രാർത്ഥനയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അല്ലെങ്കിൽ എന്നും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമായിരുന്നെങ്കിലും ഞാൻ എൻ്റേതായൊരു കൊന്തയോ അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടെ ഒരു കുർബാനയോ അർപ്പിക്കാൻ എനിക്കന്ന് സാധിച്ചിരുന്നില്ല. അങ്ങനെ ഈ വചനം എന്നിലെ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി വിശുദ്ധ കുർബാനയിൽ തീക്ഷ്ണതയോടെ ദൈവത്തെ സ്പർശിക്കുവാനും അപ്പത്തിലും വീഞ്ഞിലും ദൈവത്തെ കണ്ടെത്തുവാനും യേശുവിനോട് പേഴ്സണൽ സംസാരിക്കുവാനായി ആരാധനയിൽ എനിക്ക് സാധിച്ചു.
അങ്ങനെ പരിശുദ്ധ മറിയത്തോടുള്ള ജപമാല ഭക്തിയും യേശുവിനോടുള്ള ആരാധനയായ വിശുദ്ധ കുർബാനയും നിത്യാരാധനയും പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യവും ഞാൻ തിരിച്ചറിയുകയാണ്. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഒരുപാട് പരിവർത്തനങ്ങളും ഞാൻ എൻ്റെ ചിന്തകളെ മാറ്റി പിടിക്കുവാനും തുടങ്ങിയത്. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഞാൻ ഇത്ര നാളും പറഞ്ഞത് എൻ്റെ ആഗ്രഹങ്ങളാണ്, എനിക്കെന്താകണമെന്നും ഞാൻ ആരാകണമെന്നും ഞാൻ തന്നെ തീരുമാനിക്കുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലെങ്കിലും ചോദിച്ചു നോക്കിയോ, എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് ഞാൻ ആരാകണം, എന്താകണം? കാരണം നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത് ഒരു പർപ്പസിലാണ്. നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ദൈവത്തോട് സംസാരിക്കണം, ദൈവത്തോട് ചോദിക്കണം, ഞാൻ എന്താണ് ആകേണ്ടതെന്നാണ് നീ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നമ്മളൊക്കെ പഠിച്ച് വലുതാകുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കാര്യം തന്നെ പറയാം, അതായത് പ്ലസ് ടു കഴിയുമ്പോൾ അന്നത്തെ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ ബി ടെക് എടുക്കുന്നു. ബി ടെക് കഴിയുമ്പോൾ നല്ല നല്ല കോഴ്സുകളൊക്കെ പഠിച്ച് ജോലി ഉദ്യോഗവും വിദേശത്തേക്കും കുടിയേറുക എന്നുള്ളതാണ് ഒരു ട്രെൻഡ്. എൻ്റെ കൂട്ടുകാരൊക്കെ പുറത്താണ്, വിദേശത്തൊക്കെയാണ്. പക്ഷെ ഇപ്പോഴും നല്ല കൂട്ടുകാരായി തുടരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്കൊരു അത്ഭുതം, നീയോ വൈദികനാകാൻ പോകുന്നത്? പക്ഷെ അവർ പിന്നീട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും, എൻ്റെ തിരുപ്പട്ടം മെയ് എട്ടാം തീയതി ആയിരുന്നു, ഈ ഈ മെയ് എട്ടാം തീയതി ആയിരുന്നു എൻ്റെ തിരുപ്പട്ടം, കുരീശ്വര പള്ളിയിൽ വെച്ചാണ് നടന്നത്. അന്ന് അവരുടെയൊക്കെ പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സഹനത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഫലമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഞാനിതൊക്കെ പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ, ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നമ്മൾ ദൈവത്തോട് ചോദിക്കണം, നിനക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരിക. അതിന് ഏറ്റവും ഉത്തമമായ മാർഗമാണ് പരിശുദ്ധ ജപമാലയും വിശുദ്ധ കുർബാനയും പരിശുദ്ധ പരിശുദ്ധ കുർബാനയിൽ എഴുതിയിരിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തിലുള്ള ആരാധനയും. ഞാൻ ഈ പട്ടത്തിനൊരുക്കമായി ഒരു അഞ്ച് ദിവസം ധ്യാനിക്കാൻ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ധ്യാനിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ gagulthaയിലെ എൻ്റെ വിൽജോ അച്ഛൻ, ഇവിടെ വിൽജോ അച്ഛൻ ഉണ്ടായിരുന്നു, എൻ്റെ ഇടവക്കാരൻ തന്നെയാണ്. ഞാൻ അച്ഛനോട് വിളിച്ച് പറഞ്ഞു, അച്ഛൻ എനിക്ക് ധ്യാനിക്കാൻ ഇവിടെ ഒരു അവസരം തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് ഒരു മൂന്ന് ദിവസം കൂടി ഇവിടെ ഇരുന്ന് ധ്യാനിച്ചു. ആ ധ്യാന സമയത്ത് മുഴുവൻ എൻ്റെ ഹൃദയത്തിലൂടെ ഓടി ഓടി ഒളിച്ച അല്ലെങ്കിൽ മിന്നി മറഞ്ഞ ചിന്തകളൊക്കെ ഈ ആരാ ഈ ധ്യാന കേന്ദ്രത്തിൽ കേട്ട ആ വചനത്തെക്കുറിച്ചായിരുന്നു. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്ന ദൈവിക പദ്ധതിയെക്കുറിച്ചാണ്. അന്ന് ഞാനൊരു തീരുമാനമെടുക്കാതെ ഈ ധ്യാന കേന്ദ്രത്തിൽ വരാതിരുന്നെങ്കിൽ ആ വചനം എന്നിൽ പ്രവേശിക്കുകയോ എനിക്ക് എൻ്റേതായ മാറ്റങ്ങൾ വരുത്തുവാനോ സാധിക്കില്ല. അതുകൊണ്ടാണ് ബൈബിളിൽ അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നുള്ളതിന് തെളിവ് തന്നെയാണ് നിങ്ങളെല്ലാവരും.
നമ്മളെല്ലാവരും ദൈവം പറയുന്ന സമയത്തെ നമ്മൾ ഉത്ഭവം ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ അപ്പനമ്മയും വിചാരിച്ചാൽ പോലും ഒരു മകനെയോ മകളെയോ നൽകുവാൻ സാധിക്കാത്ത നിമിഷങ്ങളിൽ പലപ്പോഴും ഉണ്ടാകട്ടെ എന്ന വാക്ക് പലപ്പോഴും പല വൈദികരോ അല്ലെങ്കിൽ പ്രാർത്ഥനയിലെ അരൂപിയിൽ പലരും പറഞ്ഞിട്ടാണ് പലരും പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ സാധിക്കാത്ത കാര്യങ്ങളുണ്ടാകുന്നത്. ഞാൻ ഇരുപത്താറാമത്തെ വയസ്സിലെ സെമിനാരിൽ ചേരുന്ന തൊട്ട് മുമ്പ് ഞാൻ ആലോചിച്ചൊരു ചോദ്യമാണ്, ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. അന്നും ബൈബിളൊന്നും അധികം വായിക്കാത്ത സമയമാണ്. പക്ഷേ ആ ചോദ്യം വളരെ റിപ്പീറ്റഡായി ഞാൻ ചോദിച്ചു. കർത്താവേ, ഈ ഇരുപത്താറാമത്തെ വയസ്സിൽ ഞാൻ, അല്ല ഇരുപത്തേഴാമത്തെ വയസ്സിലൊക്കെ ഞാൻ സെമിനാരിൽ ചേരുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക? അന്നാണെങ്കിൽ ജോലി ഭാരമൊക്കെ നിമിത്തം നല്ല ദേഷ്യക്കാരനും നല്ല ടെമ്പറുള്ള മനുഷ്യനായിരുന്നു. അപ്പം ഞാനെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യും? ചിലപ്പോൾ ചെറിയ പിള്ളേരായിരിക്കും എൻ്റെ കൂടെ സെമിനാരിയിൽ, ഞാനെങ്ങനെ ഇവരെ മാനേജ് ചെയ്യും? ഞാൻ ഒന്ന് രണ്ടെന്ന് പറഞ്ഞാൽ വെട്ടൊന്ന് മുറി രണ്ടിൻ്റെ മനുഷ്യനായിരുന്നു. അപ്പോൾ ഞാൻ ഈ ചോദ്യം വീണ്ടും വീണ്ടും ചോദിക്കുകയായിരുന്നു, ഇതെങ്ങനെ സംഭവിക്കും അല്ലെങ്കിൽ ഇതെങ്ങനെ സാധിക്കുമെന്ന്. അങ്ങനെ ഒരു യാത്രയുടെ ഇടയിൽ ഞാൻ തൊടുപുഴയിലെ ഏതൊരു തീർത്ഥകേന്ദ്രത്തിൽ മാതാവിന് മാതാവിനൊരു തീർത്ഥകേന്ദ്രത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ എനിക്കങ്ങനെ വലിയ വിശ്വാസങ്ങളൊന്നുമില്ല, അങ്ങനെ ആഴത്തിൽ ഇങ്ങനെ എന്താ പറയുക, അത്ര വലിയ വിശ്വാസവും ഇല്ലെങ്കിലും അവരുടെ കൂടെ ഞാൻ പോവുകയാണ്. എൻ്റെ കൂടെ കൊണ്ടുപോയി കുറച്ച് പേരുടെ കൂടെ ഞാൻ കൂടെ പോവുക. അവിടെ ചെന്ന് ഒരു വൈദികൻ എല്ലാവർക്കും ആശീർവാദം കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ വ്യക്തിയായി ഞാൻ ആ വൈദികൻ്റെ അടുത്ത് ചെല്ലുകയാണ്. പക്ഷെ ആ യാത്രയിലുടനീളം ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇതിനൊരു ഉത്തരം വേണം, ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. കാരണം ഞാനായിട്ട് സെമിനാരിയിൽ ചേരുകയാണെങ്കിൽ അതെന്തായാലും പൊളിഞ്ഞ് പാളീസാകും. എൻ്റെ സ്വഭാവവും എൻ്റെ ആ ദേഷ്യമൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ സെമിനാരിൽ തിരിച്ചു പോരേണ്ട ആളാണ്. അപ്പം ഞാൻ ആ വൈദികൻ്റെ അടുത്തേക്ക് ഏറ്റവും അവസാനത്തെ വ്യക്തിയായി ചെല്ലുന്നു. ആ വൈദികൻ കൈകളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടൊരു വചനം കൂടിയും പറയുന്നു. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. അപ്പം ഞാൻ ആലോചിച്ചു, ഒരു പരിചയമില്ലാത്ത ഈ വൈദികൻ എന്നോട് എന്താണ് പറയുന്നത്? ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഈ പറഞ്ഞ വാക്ക് ഒന്നുകൂടി ഒന്ന് പറയോ? അപ്പം അത് ഞാൻ മനപ്പാടാക്കിയപ്പോഴേക്കും, കാരണം രണ്ടാമത് കേട്ട വചനമാണത്. മനസ്സുറച്ച് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് പഠിച്ച വചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. നമ്മുടെ ജീവിതങ്ങളിലേക്ക് നോക്കുക, വലിയ ആർഭാടങ്ങളോ അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങളോ അല്ല, ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. സ്വന്തം പുത്രനെ, ദൈവപുത്രനെ ഒരു മനുഷ്യനായി തീർക്കാൻ കഴിവുള്ള ദൈവത്തിനെ, പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകിയ ദൈവത്തിനെ അസാധ്യമായി മറ്റൊന്നുമില്ല.
നമ്മൾ പലപ്പോഴും ദൈവത്തെ കണ്ടെത്തുന്നത് എപ്പോഴാണ്? നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളിലാണ്. ഇനി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, അല്ലേ? ഞാൻ ബലഹീനനാണ്. അപ്പോൾ ദൈവം നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്, നിൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. എൻ്റെയും ബലഹീനതയിലായിരുന്നു ഞാൻ ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്നത്. കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല ദൈവം എന്നോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താകണം, ആരാകണം. ഞാൻ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിലെ ആണ് ദൈവത്തെ കണ്ടെത്തുന്നതും ദൈവത്തോട് പേഴ്സണലി ആരാധനയിൽ സംസാരിക്കുന്നതും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വൈദികനായി നിൽക്കുന്നത് ഒരു സാക്ഷ്യം പറയാൻ കൂടിയാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ധ്യാന കേന്ദ്രത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ ധ്യാന കേന്ദ്രത്തിൽ കേട്ട വചനമാണ് എന്നെ ഇന്ന് ഈ പുരോഹിതനായി നിങ്ങളുടെ മുന്നിൽ ഈ വചനം വീണ്ടും വ്യാഖ്യാനിക്കുന്നത്. ദൈവം നമ്മോട് പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ എൻ്റെ വചനം ശ്രവിക്കുവിൻ, നിങ്ങളുടെ അധരങ്ങളെ തുറന്ന് കേൾക്കുവിൻ. ഇന്നത്തെ സുവിശേഷവും ഇന്നത്തെ ലേഖനവും പറയുന്നത് ഇത് തന്നെയാണ്. പൗലോസ് വളരെ സ്നേഹത്തോടെ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നിനെയും കുറിച്ച് പ്രഘോഷിക്കുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പ്രഘോഷിക്കില്ല എന്നാണ് പറയുന്നത്. കർത്താവിനെ പ്രഘോഷിക്കാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിട്ടുള്ളത്. അത് നമ്മുടെ ജീവിതമാണ്. നാല് സുവിശേഷകന്മാർ എഴുതിയ സുവിശേഷത്തിന് ശേഷം നമ്മുടെ ജീവിതമാണ് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ വായിക്കാൻ പോകുന്ന സുവിശേഷം. നീ എങ്ങനെ ജീവിക്കുന്നു, നീ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് മറ്റുള്ളവർ കാണുന്ന സുവിശേഷം. ഇവനെന്നും പള്ളിയിൽ പോകുന്നുണ്ട്, ധ്യാനകേന്ദ്രത്തിൽ പോകുന്നുണ്ട്, എന്നിട്ട് ഇവൻ്റെ സ്വഭാവം കണ്ടോ, തീർന്നു. അവർ വായിക്കാൻ പോകുന്നതും ബൈബിളൊന്നല്ല. അവർ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതവും നമ്മുടെ നാക്ക് അല്ലെങ്കിൽ നമ്മുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളുമായിരിക്കും തൂക്കി നോക്കുന്നത്. ഇങ്ങനെയാണോ സുവിശേഷമെന്ന്, നമ്മൾ എങ്ങനെ പെരുമാറുന്നുവെന്ന്, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം നൽകാൻ തയ്യാറായി മറ്റുള്ളവരുടെ ഇടയിൽ ജീവിക്കുന്നുവെങ്കിൽ അത് അളന്നു നോക്കുന്നത് അവർ നിങ്ങളുടെ സുവിശേഷമായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മറ്റുള്ളവർക്കൊരു സുവിശേഷമായി നൽകാൻ നമ്മൾ തയ്യാറാകണം. അത് കുടുംബമാകാം, ജോലിസ്ഥലമാകാം, പഠിക്കുന്ന മേഖലയാകാം, സ്കൂളാകാം, അല്ലെങ്കിൽ കളിക്കുന്ന സ്ഥലമാകാം. നമ്മുടെ നാക്ക് നാക്ക് വലിയൊരു അപകടം പിടിച്ച സാധനമാണ്. അതുതന്നെയാണ് ഇന്നത്തെ സു സുവിശേഷത്തിൽ യേശു പറയുന്നത്, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഹൃദയ വികാര വിചാരങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ആ ഹൃദയ വികാര വിചാരങ്ങളിൽ നിന്നാണ് പലപ്പോഴും വ്യഭിചാരവും ദുരാസക്തിയും കുശുമ്പും കുരുട്ടും അസൂയയൊക്കെ വരുന്നത്. ആ ഹൃദയത്തെ വിശുദ്ധീകരിക്കേ വിശുദ്ധീകരിച്ചുകൊണ്ട് ഇത് ദൈവത്തിൻ്റെ ആലയമാണെന്ന് മനസ്സിലാക്കി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോഴാണ് ഇത് നമ്മുടെ ആലയം പരിശുദ്ധമായി മാറുന്നത്.
കൊറിന്തോസുകാർക്കുള്ള ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ അറിയുന്നില്ലേ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്നും ആ ആലയത്തിൽ ദൈവാത്മാവ് വസിക്കുന്നുവെന്നും. അങ്ങനെയെങ്കിൽ ആ ആലയത്തെ നമ്മളെത്ര പരിശുദ്ധമായി സൂക്ഷിക്കണം. ആ വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ ഓരോരുത്തരും വിളിച്ചിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും പറയും പള്ളി പരിശുദ്ധമാണ്, അവിടെ പരിശുദ്ധമായ ചിന്തകൾ മാത്രമാണ്. അതിലധികം ദൈവം നിന്നോടുകൂടെ ഉപവസിക്കുന്നത് നിന്റെ ശരീരത്തിലും നിന്റെ മനസ്സിലും നിന്റെ ആത്മാവിലുമാണ്. ഉപവാസം എന്ന വാക്കാണ് എനിക്ക് ബൈബിളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക്. ഉപവസിക്കുക, അതായത് ഒരു സംസ്കൃത പദമാണ്. കൂടെ ആയിരിക്കുക, കൂട്ടിനിരിക്കുക, അടുത്തിരിക്കുക എന്നാണ് അതിനെ വളരെ വ്യക്തമായ അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, വാസം എന്ന് പറഞ്ഞാൽ താമസം. നമ്മൾ ആരുടെ കൂടെ താമസിക്കുന്നുവോ അതിൻ്റെ മണവും ചൂരും നമുക്കുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പഴഞ്ചൊല്ല് പറയുന്നത്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാവും ഒരു സൗരഭ്യമെന്ന്. നമ്മൾ യേശുവിൻ്റെ കൂടെ വസിക്കുന്നുവെങ്കിൽ യേശുവിൻ്റെ മണവും സ്വഭാവമായിരിക്കും നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ ശരീരത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളിൽ നിന്നും നമ്മുടെ അധരങ്ങളിൽ നിന്നും പുറപ്പെടുന്നത്. യേശു നമ്മെ വിളിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. അതൊരു ദൈവിക പദ്ധതിയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നേ, ദൈവം ഈ ലോകത്തെ അത്രയധികം സ്നേഹിച്ചു, തൻ്റെ ഏക തിരുകുമാരൻ നൽകുവാൻ അത്രയധികം ഈ ലോകത്തെ അവൻ സ്നേഹിച്ചു. അവനിൽ വിശ്വസിക്കുന്നവരിൽ രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി അവനെ ബലിയായി നമുക്ക് നൽകി. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് അവൻ നൽകിയ ആ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ അവൻ സ്വയം ബലിവസ്തുവായി നൽകിയതിൻ്റെ പ്രതിരൂപമായിട്ടാണ്. അവൻ എന്നെ വിളിച്ച് വിശദീകരിച്ചു വിശദീകരിച്ചു എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് പൗരോഹിത്യത്തിലേക്ക് ഞാൻ നടന്നെടുത്തത്. വിശുദ്ധ അഗസ്തീനോസിൻ്റെ ജീവിതമായിരുന്നു ഞാൻ തുലനം ചെയ്തു നോക്കിയത്. അവൻ്റെ ജീവിതത്തിലെ യേശുവിനെ കണ്ടെത്തുന്നതിന് മുമ്പ് അവൻ ജീവിച്ച ജീവിതവും അവൻ യേശുവിനെ കണ്ടെത്തിയതിനു ശേഷം ജീവിച്ച വിശുദ്ധമായ ജീവിതവുമാണ് അവനെ വിശുദ്ധനാക്കി മാറ്റിയത്. My heart is restless until I find rest in എന്നാണ് അഗസ്തീനോസ് പറയുന്നത്. കർത്താവിനെ കണ്ടെത്തുന്നത് വരെ അവൻ്റെ ഹൃദയം അസ്വസ്ഥമായിരുന്നു, വ്യഗ്രതയുള്ളതായിരുന്നു. കർത്താവിനെ കണ്ടെത്തിയവരുടെ ജീവിതങ്ങളിലേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതങ്ങളും ഒരു അഞ്ചാമത്തെ സുവിശേഷമായി മറ്റുള്ളവർ വായിക്കാനിടയാകട്ടെ. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രസാദപരമുള്ള ഒരു ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ കുർബാനയും കുമ്പസാരവും വഴി പ്രസാദവരത്തിൽ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് എല്ലാ സുവിശേഷങ്ങളും നമ്മളോട് പറയുന്നത്. പ്രസാദവരത്തിൽ ജീവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിന് ഇറങ്ങി വരിക വളരെ എളുപ്പമുള്ള കാര്യമാണ്. കുമ്പസാരമാണ് അതിൻ്റെ ആദ്യപടി. പലപ്പോഴും കുമ്പസാരം മാറ്റിവെച്ച് വിശുദ്ധ കുർബാനയിൽ ജീവിക്കുമ്പോൾ ആ വിശുദ്ധിയിലേക്ക് നമ്മൾ നടന്നെടുക്കാൻ പലപ്പോഴും മടുക്കുകയാണ്.
നമ്മളെ വിളിക്കുന്നത് വിശുദ്ധിയോടെ വിശുദ്ധിയിലേക്ക് വളരുവാനാണ്. പ്രസാദവരമെന്ന വാക്ക് വളരെ ആവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസാദവരില്ല പ്രസാദവരമില്ലാതെ ജീവിക്കുന്നവരുടെ ജീവിതങ്ങളിലേക്കാണ് പലപ്പോഴും അപകടങ്ങളും കെണികളും ആഴ്ന്നിറങ്ങുന്നത്. വ്യാജ പ്രവാചകന്മാരെ കുറിച്ച് ജാഗരൂകരായിരിക്കുവാൻ കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. അതേ ജാഗരൂകതയോടെ വേണം പ്രസാദവരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നമ്മൾ നമ്മോട് പറയുന്ന ആളുകളുടെ വചനങ്ങൾ ശ്രവിക്കേണ്ടത്. പലപ്പോഴും ഇതാ അവിടെ അതാ അവിടെ എന്ന് പറഞ്ഞ് പല ആളുകളും നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരും. അവരുടെ വചനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പ്രസാദവരത്തിലാണെങ്കിൽ നമുക്കത് തിരി- തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ പിശാചിൻ്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രസാദവരപൂർണമായ ജീവിതത്തിലൂടെ വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലും ദൈവത്തെ കണ്ടെത്തുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.